എല്ലാവർക്കും ലക്ഷ്മീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഫാമിലിയോടെ തുടരും സിനിമയ്ക്ക് പോവുകയാണ്. ഞങ്ങൾ നാല് പേരുണ്ട്. ഞാനും എൻ്റെ ഹസ്ബൻഡും രണ്ട് മക്കളും കൂടിയിട്ടാണ് പോകുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള തിയേറ്റർ തന്നെയാണ്. അപ്പോൾ നമുക്ക് തിയേറ്ററിൽ ചെന്നിട്ട് കാണാം. ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ടൊരു മഴക്കോൾ കൂടി ഉണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചെറിയൊരു മഴ ഉണ്ടായിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, മഴ തോർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്ന് പെട്രോൾ പമ്പിലോട്ട് കൂടി ഒന്ന് കയറിയിട്ട് പെട്രോൾ അടിച്ചിട്ട് ബാക്കി യാത്ര അങ്ങോട്ട് തുടരുകയാണ്. അങ്ങനെ ഞങ്ങൾ പെട്രോൾ അടിച്ച് സമയം ഇപ്പം 5:20 ആയിട്ടേ ഉള്ളൂ. ഞങ്ങൾ ഒത്തിരി നേരത്തെ ഇറങ്ങിയത് കാരണം എന്തെന്നാ, ചിലപ്പോൾ തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പാർക്കിംഗ് സൗകര്യം കിട്ടില്ല. അതുകൊണ്ടങ്ങ് ഞങ്ങളങ്ങ് ഒരു മണിക്കൂർ നേരത്തെ അങ്ങോട്ട് ഇറങ്ങിയതാ. ഞങ്ങൾക്ക് 6:30-ക്കാ സിനിമ. അപ്പം ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലോട്ട് കയറാൻ പോവുകയാണ്. ചെറുതായിട്ടൊരു ബ്ലോക്ക് ഉണ്ട് ഇവിടെ. സാധാരണ ഞങ്ങൾ അന്ന് എമ്പുരാൻ കാണാൻ വന്നപ്പോൾ ഒട്ടും ഇവിടെ സ്ഥലമില്ലായിരുന്നു, പാർക്കിംഗ് സൗകര്യമൊന്നും കിട്ടിയില്ലായിരുന്നു. ഇന്ന് എങ്ങനെയാണെന്ന് അറിയില്ല, നോക്കട്ടെ. ഇത്തിരി തിരക്കുണ്ടെന്ന് തോന്നുന്നു. പാർക്കിംഗ് കിട്ടിയാ ഭാഗ്യം. നമ്മുടെ ലാലേട്ടന്റെ സിനിമയാകുമ്പോ പിന്നെ ഇവിടെ കാണേണ്ട പൂരം തന്നെ. ആ നല്ല തിരക്കുണ്ട്, ഒരു രക്ഷയുമില്ല. ആ ഭാഗ്യത്തിന് ഞങ്ങൾക്കൊരു സ്ഥലം കിട്ടി. ഇങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് പാർക്ക് ചെയ്യാം. ഈ സൈഡിലോട്ട് ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇവിടെ പാർക്കിംഗ് കിട്ടുന്നത്. സാധാരണ ഞങ്ങൾക്ക് മുമ്പിൽ തന്നെ കിട്ടുന്നതാണ്. ഒത്തിരി തിരക്കുണ്ടെന്ന്. ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിയാണ്.
ആദ്യം വന്നു കഴിഞ്ഞാൽ സ്നാക്സ് എന്തുണ്ടെന്നാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ ആദ്യം അവിടെ എന്തുണ്ടെന്ന് പോയി നോക്കിയിട്ട് വരാം. ബാ, പോ. അങ്ങനെ നമ്മൾ തുടരും സിനിമ കണ്ടിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അടിപൊളി സിനിമയായിരുന്നു. നമുക്ക് അടിപൊളി സിനിമയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സസ്പെൻസ് ത്രില്ലറായിരുന്നു. അങ്ങനെ നമ്മളെ ഫാമിലിയോട് കാണാൻ പറ്റിയ ഒരു സിനിമ കൂടിയായിരുന്നു. അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.